ഹലോ, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ പൊതിച്ചോറുണ്ടാക്കുന്ന ഒരു വീഡിയോ ആണേ. അപ്പൊ ഞാൻ ആദ്യം തന്നെ അരി അടുപ്പിടാൻ പോവാ, തീ കത്തിച്ച്. സത്യം പറഞ്ഞാൽ ഞാൻ ഡയറ്റ് ആയിരുന്നു. എനിക്ക് ഇന്നലെ സത്യം പറഞ്ഞാൽ ആ പൊന്നുമില്ലേ അവള് അവള് ഞങ്ങൾ ഒരുമിച്ചാ ഡയറ്റ് എടുക്കുന്നത്. അവള് വന്ന് എന്നെ കൊതിപ്പിച്ച് പൊതിച്ചോറിന്റെ കാര്യം പറഞ്ഞു. പിന്നെ ഞാൻ ഓർത്തു എന്തുവായാലും ഉച്ചയ്ക്ക് ചോറ് കഴിക്കണം. അപ്പൊ ഓർത്തു പൊതിച്ചോറുണ്ടാക്കി കഴിച്ചാലോ, ഉച്ചയ്ക്ക് ഞാൻ ചോറാ കഴിക്കുന്നത് കേട്ടോ. അപ്പം രാവിലെ ഞാൻ ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. രാവിലെ രാവിലത്തെ ഫുഡ് ഞാനങ്ങ് സ്കിപ്പ് ചെയ്തു. അപ്പൊ ആദ്യം തന്നെ അരി അടുപ്പ് ഇടാനായിട്ട് ഞാൻ തീ കത്തിച്ചുകൊണ്ടിരിക്കും. അപ്പം തീ പിടിച്ചു വരാൻ കുറച്ച് താമസം എടുക്കും. അപ്പൊ ഇപ്പം സമയം ഇച്ചിരി വൈകി പോയി, സമയം പതിനൊന്ന് മണിയൊക്കെ ആയേ. ഇന്ന് പൊന്നുമോന് സ്കൂളും ഇല്ലായിരുന്നു, അതുകൊണ്ട് ലേറ്റ് ആയിട്ടാണ് എണ്ണീറ്റത്.
അങ്ങനെ ഐശ്വര്യമായിട്ട് നമ്മുടെ പണി തുടങ്ങാവേ. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ചമ്മന്തി അരച്ച് വെക്കുക ചെയ്തത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് തേങ്ങ, പുളി, പിന്നെ ചെറിയ ഉള്ളി, മുളക് പൊടി, ഇഞ്ചി, പിന്നെന്തുവായിരുന്നു ഉപ്പ്, ഇതെല്ലാം കൂടെ ചേർത്ത് നല്ല സൂപ്പർ ചമ്മന്തി അരച്ച് വെച്ചു കേട്ടോ. സാധാരണ ഞാൻ ഇഞ്ചി മുളക് എന്തുവാ പുളിയും ചേർക്കാറില്ല, എളുപ്പത്തിന് അല്ലാതെ അരച്ച് വെക്കുക ചെയ്യുന്നത്. അപ്പം ഇന്ന് കുറച്ച് രുചി കൂടിക്കോട്ടെ എന്നോർത്ത് അങ്ങനെ അരച്ചതാണ്. പിന്നെ ആണെങ്കിൽ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നേ. പിന്നെ തോരനായിട്ട് ചായ മനസ്സ ചീരയാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം മുറ്റത്ത് നിൽക്കി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, ഒരുപാട് തവണ കാണിച്ചിട്ടുണ്ട്. എൻ്റെ ഫേവറേറ്റ് ഒരു ഐറ്റമാണ് ചീരത്തോരന്. പിന്നെ ആണെങ്കിൽ അതിന് എളുപ്പമായിട്ട് ഞാൻ മറ്റേ ചോപ്പറിലിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ആണെങ്കിൽ ഈ ചീരയ്ക്ക് എന്തോ ചെറിയൊരു കട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ എല്ലാവരും പറയും ഇത് വെള്ളത്തിനകത്തിട്ട് വേവിച്ചിട്ട് വേവിച്ച വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് അരിയ അരിഞ്ഞെടുക്കാറുള്ളൂ. പക്ഷെ ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ല കേട്ടോ. ഇതിന് കുറച്ച് വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒരു പതിനഞ്ച് മിനിറ്റോളം വേവിക്കും. അപ്പം തന്നെ അതിൻ്റെ കട്ടും കിരണങ്ങളൊക്കെ പോവല്ലോ. പിന്നെ നല്ല ടേസ്റ്റുള്ളൊരു ചീര ഐറ്റമാണ് ഇത് കേട്ടോ. പിന്നെ ഞാൻ മീൻ വറക്കാൻ വെച്ചു കേട്ടോ. ആ തലേദിവസവും ഞാൻ മസാലയൊക്കെ പുരട്ടി വെച്ചിരുന്ന മീനായിരുന്നേ. പിന്നെ ആണെങ്കിൽ മെഴുക്കോട്ടിക്കായിട്ട് ഉരുളക്കിഴങ്ങാണ് എടുക്കുന്നത്. പിള്ളേർക്കും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ മീനെല്ലാം ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചു. തോരനും റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇനിയും നമ്മുടെ ഐറ്റം ഉരുളക്കിഴങ്ങ് മെഴുക്കോട്ടിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ആ ഫുൾ ഉരുളക്കിഴങ്ങ് ഒരു ചട്ടി, എൻ്റെ എൻ്റെ ഒരു ഫേവറേറ്റ് ചട്ടിയായത് കേട്ടോ. ഇതാണെങ്കിൽ അങ്ങനെ വലുതായിട്ട് അടിക്ക് പിടിക്കത്തില്ല, അപ്പോൾ അതുകൊണ്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ അരിഞ്ഞെടുത്ത എന്തുവാ ഈ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്. അങ്ങനെ ഞാൻ നല്ല മൂപ്പി നല്ല ഫ്രൈ ആയിട്ട് ഞാൻ മെഴുക്കോട്ടി വയ്ക്കും കേട്ടോ. അപ്പം ഒരുപാട് കുഴഞ്ഞു പോകുന്നതൊന്നും എനിക്കിഷ്ടമൊന്നുമല്ല. പിള്ളേർക്കും ഇങ്ങനെ മൊരിഞ്ഞിരിക്കുന്ന ഇഷ്ടം. നല്ല ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ കഴിക്കത്തില്ല, അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടും. ലാസ്റ്റ് ഒരു തുള്ളി മുളക് പൊടിയും കൂടെ ചേർത്ത് ഇള എടുക്കുന്നത് കേട്ടോ. പിന്നെ പൊതിച്ചോറിനകത്ത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത രണ്ട് ഐറ്റമാണ് മുട്ട പൊരിച്ചതും അച്ചാർ. പക്ഷേ അച്ചാർ എൻ്റെ ഇല്ലായിരുന്നു, തീർന്നു പോയിട്ടുണ്ടായിരുന്നു. മുട്ടയും എൻ്റെ രണ്ടെണ്ണേ ഉള്ളായിരുന്നു കേട്ടോ. പിന്നെ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തൊരു ഓംലേറ്റൊക്കെ ഉണ്ടാക്കി. ഇനി എന്തുവാ, ഒന്നുമില്ല. ഇനി നമുക്ക് പൊതിച്ചോറ് കെട്ടാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നല്ലൊരു വാഴയില ഞാൻ വാട്ടിയെടുത്ത് അതിനകത്തോട്ട് ചോറ് വിളമ്പി. പിന്നെ ഞാൻ നല്ല ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഉരുളക്കിഴങ്ങും മെഴുക്കോട്ടിയും വിളമ്പി. അത് കഴിഞ്ഞിട്ട് ചീരത്തോരനാണ് വെച്ച് കൊടുക്കുന്നത്. അത് ഇച്ചിരി ഏറെ വെച്ച് കൊടുക്കുന്നുണ്ടേ. പിന്നെ ആണെങ്കിൽ തേങ്ങാ ചമ്മന്തി, അതും നന്നായിട്ട് ഒന്ന് ഉരുളയാക്കിയിട്ടാണ് വെച്ച് കൊടുക്കുന്നത്.
പിന്നെ ഇനി അടുത്തത് മീൻ വറുത്തതായിരുന്നേ. മീൻ വറുത്ത് ഞാനൊരു കുഞ്ഞ് പൊടിമത്തിയല്ലേ, അതൊരു നാല് കഷ്ണം വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ആണെങ്കിൽ ലാസ്റ്റ് ഓംലേറ്റ്. അപ്പം നാല് പീസാക്കിയേക്കെന്ന് വെച്ചാൽ ഞങ്ങൾ നാല് പേർക്ക് ഞാൻ പൊതി കെട്ടുന്നുണ്ട്. ഒന്ന് എനിക്ക്, പിന്നെ പൊന്നുമോൻ, മണിക്കുട്ടൻ, പിന്നെ പൊന്നു. അപ്പോൾ ഞങ്ങൾക്ക് നാല് പേർക്കാണേ പൊതി കെട്ടുന്നത്. ഒരുപാട് നാൾക്ക് ശേഷമാട്ടോ ഞാൻ പൊതിച്ചോറൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്നത്. ഏട്ടൻ നേരത്തെ ജോലിക്ക് പോയിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തു വിടുമായിരുന്നു. അങ്ങനെ പൊതിച്ചോറൊക്കെ റെഡിയായി. അപ്പോൾ രണ്ട് കുഞ്ഞു പൊതിച്ചോറ് ഞാൻ പൊന്നുമോനും മണിക്കുട്ടനും കൊണ്ട് കൊടുക്കുവാന്നേ. അപ്പോൾ അവരെ ആ എക്സ്പ്രഷൻ ഒന്ന് കാണാം.
എന്നാ പൊന്നുമോൻ്റെ പൊതിച്ചോറ്, മക്കുട്ടൻ്റെ പൊതിച്ചോറ് കഴിച്ചാട്ടെ.
എന്താ നോക്കട്ടെ? ഒന്നും പോകുന്നില്ലല്ലോ. നിൽക്ക് മോനെ. വെച്ചേ, പേപ്പർ മോനെ എവിടെ വെക്കുന്നു?
ഇഷ്ടപ്പെട്ടോടി? ഏ ഇഷ്ടപ്പെട്ടോ പൊന്നുമോനെ?
പൊന്നുമോന് പിന്നെ പൊതിച്ചോറിൻ്റെ കാര്യം അറിയാം, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. മണിക്കൂറിന് ആദ്യമായിട്ടാണ് ഈ പൊതിച്ചോറ്. ഇപ്പോൾ പൊതിച്ചോറ് പൊതിച്ചോറ് എനിക്ക് പറയുന്നുണ്ട്, ഇത് എന്തുവാ സംഭവം എന്ന് അവന് അറിയത്തില്ല. അപ്പം തുറന്ന് നോക്കിയപ്പോൾ എന്തായാലും ചോറാണെന്ന് അവന് മനസ്സിലായി. അങ്ങനെ അവന് ഇഷ്ടപ്പെട്ടു. അവന് ഇഷ്ടപ്പെട്ട കറികളൊക്കെ കണ്ട് അവൻ കഴിക്കുവാന്നേ. ലാസ്റ്റ് ഞാൻ എനിക്കുള്ള പൊതിച്ചോറ് ഓപ്പൺ ചെയ്യുക കേട്ടോ. അങ്ങനെ ഞാൻ അവർക്കും കഴിക്കാൻ കൊടുത്തിട്ട് എൻ്റെ പൊതിച്ചോറ് എടുത്തു. അപ്പം നൈസായിട്ട് അങ്ങനെ പൊതിച്ചോറിങ്ങനെ തുറക്കുക. ഓ നോക്കിയേ, എന്ത് മനോഹരമായിട്ട് എൻ്റെ പൊതിച്ചോറിരിക്കുന്നേ. അപ്പോൾ രണ്ട് മണിക്കൂറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ആദ്യം തന്നെ ചമ്മന്തിയും പിന്നെ ചീരത്തോരൻ, പിന്നെന്തോ കുറച്ച് മുട്ട പൊരിച്ചത്, പിന്നെ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയും ഒരു കഷ്ണം മത്തി മീൻ വറുത്തതും ഇങ്ങനെ എടുത്തങ്ങോട്ട് വെക്കുക കേട്ടോ. ഇപ്പം തന്നെ പറയുമ്പോൾ എനിക്ക് കൊതി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് ആ ഒരു വാ ഈ ഒരു വായ്ക്ക് എന്ത് ടേസ്റ്റ് കാണും നോക്കി. അങ്ങനെ ഞാൻ എടുത്ത് വായിലോട്ട് വെച്ചിട്ട് ഞാൻ എൻ്റെ പൊന്നെ എനിക്കിപ്പം കൊതി വന്നിട്ട് വായ വായിക്കൂടെ വെള്ളം വരുന്നത്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് നാൾക്ക് ശേഷമാണ് ഞാൻ പൊതിച്ചോറ് കഴിക്കുന്നത്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ തന്നെ ഇങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ കഴിക്കുമ്പോൾ ഞാനിങ്ങനെ പൊന്നു എന്നെ കളിയാക്കുന്നുണ്ട്, അമ്മ ഓവറായിട്ട് തലയാട്ടാകുന്നത്, അതാ ഞാൻ ചിരിക്കുന്നത്. അങ്ങനെ പൊന്നു നാല് മണിയൊക്കെ ആയപ്പോൾ സ്കൂള് വിട്ട് വന്നു. അപ്പോൾ അവളെ ഞാൻ വിളിച്ച് നമ്മുടെ പൊതിച്ചോറ് കൊടുക്കുക കേട്ടോ. പുള്ളിക്കാരി അങ്ങ് സർപ്രൈസ്ഡ് ആയിപ്പോയി കേട്ടോ. അപ്പം അവളല്ലേ എന്നെ കൊതിപ്പിച്ച്, അപ്പോൾ അവൾക്ക് കൊടുക്കണ്ടേ. അപ്പം പുള്ളിക്കാരി സന്തോഷമായി പൊതിച്ചോറ്. അവൾ ഇന്നലെ പറഞ്ഞവൾ അവൾ തന്നെ കൊതിക്കുക. അവൾ പറഞ്ഞ കുറേ കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ട്. അത് കണ്ട് അവൾ ഞെട്ടി. അപ്പോൾ അവൾ കഴിക്കുവാന്നേ. അപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് ഞാൻ ചോദിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് അവളിങ്ങനെ ആസ്വദിച്ച് കഴിക്കും. അപ്പം വൈകുന്നേരം സ്കൂൾ വിട്ട് വന്നില്ലേ, നല്ല വിശപ്പും കാണും, അതിൻ്റെ കൂടെ ആ പൊതിച്ചോറും കൂടെ കിട്ടും ഫീല് പിന്നെ പറയണ്ടല്ലോ. അപ്പം നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകല്ലേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.